യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിവിധ രാജ്യങ്ങളുടെ മേൽ ഉയർന്ന ഇറക്കുമതി തീരുവ ചുമത്തിയതിന്റെ നിയമസാധുത സംബന്ധിച്ച സുപ്രധാന കേസിൽ വിധി പറയുന്നത് സുപ്രീംകോടതി വീണ്ടും മാറ്റിവെച്ചു. ഇത് മൂന്നാം തവണയാണ് സുപ്രീംകോടതി ഈ കേസിൽ വിധി പറയാതെ മാറ്റിവെക്കുന്നത്.
വിധി പറയുന്ന പുതിയ തീയതിയും കോടതി അറിയിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ 9-നും 14-നും വിധിയുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും കോടതി കേസ് പരിഗണിച്ചില്ല. ഇത്തരത്തിൽ തീരുവ ചുമത്താൻ പ്രസിഡന്റിന് നിയമപരമായ അവകാശമില്ലെന്ന് കാട്ടി വിവിധ കമ്പനികളും 12 സംസ്ഥാനങ്ങളുമാണ് സുപ്രീം കോടതിയിൽ എത്തിയത്. തീരുവ ഉയർത്തൽ യുഎസിന് സാമ്പത്തികമായി കൂടുതൽ കരുത്തേകിയെന്ന വാദമാണ് ട്രംപ് ഭരണകൂടത്തിന്റേത്. നേരത്തെ കോടതി ഈ വിഷയം വേഗത്തിൽ കൈകാര്യം ചെയ്തത് നിർണായക വിധി വരുമെന്ന പ്രതീക്ഷ ഉയർത്തിയിരുന്നു. ഭരണകൂടത്തിനെതിരായൊരു വിധി വ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇത് 130 ബില്യൺ ഡോളറിലധികം താരിഫ് റീഫണ്ടുകളിലേക്ക് നയിച്ചേക്കാമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. ഭാവിയിൽ പുതിയ വ്യാപാര പിഴകൾ ഭീഷണിപ്പെടുത്താനുള്ള ട്രംപിന്റെ കഴിവിനെ ഇത് ദുർബലപ്പെടുത്തുകയും ചെയ്യും. കോടതിയുടെ തീരുമാനം ട്രംപിനെതിരായാൽ യുഎസ് പ്രസിഡന്റ് നേരിടുന്ന ഏറ്റവും വലിയ നിയമപരമായ പരാജയമായിരിക്കും. International desk, Jaihind news.